ഇതെല്ലാം കഴിഞ്ഞു ഒരു
Ne bankyaza ewaabwe awo e Kampala Wandegeya. Omukazi yansavingidde emmere ku disposable plate nga sinze nabagambye bampite, okay?
അപ്പം നമ്മൾ ഇത്രയും
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഉഗാണ്ടയിൽ നിന്നും നമ്മുടെ കേരളത്തേക്ക് വന്ന് ഇടുക്കിയിൽ വന്ന് ബികോം പഠിച്ച് പാസ്സായി പോയ ഒരു ആഫ്രിക്കക്കാരൻ ഗോഡ്വിനെ പറ്റിയിട്ട്. അന്ന് ഇവിടെ വന്നു, ഇവിടെ കേരളത്തിന്റെ എല്ലാം സപ്പോർട്ടൊക്കെ ചെയ്ത് അവൻ സംസാരിക്കുന്നത് കണ്ടു. പിന്നെ ഇവിടെ നിന്നൊരു പെണ്ണിനെ ലൈനടിച്ച് അവൾ അവനെ തേച്ച്, അതൊക്കെ റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഈ പറയുന്ന ഗോഡ്വിന് എതിരെ ആഫ്രിക്കയിൽ ജീവിക്കുന്ന ഒരു മലയാളി കുടുംബം മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവൻ അവരുടെ വീട്ടിൽ പോയി ഫുഡ് കഴിക്കുകയും നല്ലപോലെ ഫുഡെല്ലാം ആസ്വദിച്ച് അടിപൊളിയായിട്ട് നിന്ന് നല്ലതായിട്ട് കൈയൊക്കെ കൊടുത്ത് നിങ്ങൾ നമ്മളടുത്ത് വരണമെന്നൊക്കെ പറഞ്ഞ് സൂപ്പറായിട്ട് കൈയും കൊടുത്ത് കൈകോർത്ത് വിട്ടിട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് കണ്ടന്റിന് വേണ്ടിയിട്ട് ഈ കുടുംബത്തിനെ തരം താഴ്ത്തിക്കൊണ്ട് ഇവൻ ടിക്ടോക്കിൽ വീഡിയോ ഇടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒരുമാതിരി നാറിയ പരിപാടിയാണ് അവൻ കാണിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് എന്താണ് ആ റീസൺ എന്ന് പറഞ്ഞ് ആഫ്രിക്കൻ സഞ്ചാരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ആ കുടുംബം പറയുന്ന നമുക്കൊന്ന് കേട്ട് നോക്കാം ആദ്യം.
അപ്പോൾ ഉഗാണ്ടയിൽ പഠനം കഴിഞ്ഞ് വന്ന സമയത്ത് കമ്പാലയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു ഈ വ്യക്തി. അപ്പോൾ കമ്പാലയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, അങ്ങനെ വരുവാണെങ്കിൽ പറ്റുമെങ്കിൽ വരും, നമുക്ക് നേരിട്ട് കാണാം, സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞു. വളരെ സന്തോഷപൂർവ്വം അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്തു. ഞങ്ങളുടെ വീട്ടിലേക്ക് രണ്ട് മാസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് എനിക്ക് ഫോൺ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലഞ്ച് കഴിക്കാൻ വേണ്ടി വരും, എനിക്ക് കപ്പയും മീൻകറിയും വേണം, പിന്നെ ബിരിയാണി വേണം, അത് കേരള സ്റ്റൈലിലായിരിക്കണം, മീൻകറിയും കേരള സ്റ്റൈലിലായിരിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ കേരളത്തിലെ
Mm. Super. I feel like <clears throat> I'm in Kerala again.
അതായത് നല്ല ഫുഡ്, കേരളത്തിലെ തനതായ ഫുഡ് എനിക്ക് കഴിക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്, ഞാൻ വളരെയായിട്ട് മിസ് ചെയ്യണം, അപ്പോൾ എനിക്കത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരണം, നിങ്ങൾ തന്നെ ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞു.
ജസ്റ്റ് ഞാൻ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തേ ഉള്ളൂ. അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് എനിക്ക് ലഞ്ച് ഇങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവൻ പറഞ്ഞതുപോലെയൊക്കെ പ്രിപ്പയർ ചെയ്തു.
ഒരാൾ വീട്ടിലോട്ട് വരുമ്പോൾ ലഞ്ച് വേണമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആ സമയത്ത് വേണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാം പ്രിപ്പയർ ചെയ്ത് കൊടുത്തായിരുന്നു.
ഈ Godwin എന്ന് പറയുന്ന യവൻ വന്നിട്ട് നാട്ടിൽ മൊത്തം കേരളം മൊത്തം കയറി ഇറങ്ങി നടന്ന് കേരളമൊക്കെ അടിപൊളിയാണ്, ഫുഡ് അടിപൊളിയാണ്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് നടക്കുവായിരുന്നു. എന്നിട്ട് തിരിച്ചു അവൻ ആഫ്രിക്കയിൽ പോയപ്പോൾ ആഫ്രിക്കയിൽ അവിടെ ജീവിക്കുന്ന ഒരു മലയാളി കുടുംബമായിട്ട് ഇവന് കോണ്ടാക്ട്സും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവര് ഇവനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ക്ഷണിച്ച സമയത്ത് ഇവൻ പറഞ്ഞു എനിക്ക് കേരള ഫുഡ് വേണം, കപ്പയും മീൻകറിയൊക്കെ വേണം എന്നുള്ള രീതിയിൽ ഇവൻ പറയുകയുണ്ടായി. ഇവൻ പറഞ്ഞതനുസരിച്ചിട്ട് അവർ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇവന് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ സെറ്റപ്പൊക്കെ ചെയ്തു വളരെ സന്തോഷത്തോടെ ഇരുന്നു. അങ്ങനെ ഇവൻ വന്നു വന്ന് ഫുഡൊക്കെ കഴിച്ചു. കഴിച്ചതിൽ തന്നെ ഇവന് കുറെ മിസ് ബിഹേവിങ് എന്ന് പറയുന്നൊരു സെറ്റപ്പ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരു കാര്യം ഓഫ് കോഴ്സ് പറയാം, അത് ചിലപ്പോൾ ഒരു നാടിന്റെ രീതിയായിരിക്കും, അവരങ്ങനെയായിരിക്കും ജീവിച്ച് ജീവിച്ച് തുടർന്ന് പോയത്. എന്തായാലും അതും നമുക്കൊന്ന് കേട്ട് നോക്കാം. അത് ഈ ഫാമിലി പറഞ്ഞതിൽ എനിക്ക് തീരെ യോജിപ്പില്ല, എന്നാൽ വിയോജിപ്പും ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. ആ ഒരു സെറ്റപ്പാണ്. ഞാൻ എന്തായാലും അതും നമുക്കൊന്ന് സംസാരിക്കാം.
അപ്പോൾ അങ്ങനെ നമ്മൾ അവന് ലഞ്ച് ആ ഡിസ്പോസിബിൾ പ്ലേറ്റിൽ കൊടുത്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ കഴിച്ച പ്ലേറ്റിൽ നമ്മുടെ അവിടെ വരുന്ന ഒരു ഗസ്റ്റിന് കൊടുക്കുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല എന്ന് വേണ്ട കൊടുത്തത്. ഭക്ഷണം അങ്ങനെ വന്ന സമയത്ത് വന്ന് വന്ന് കയറി ഞങ്ങൾ ജസ്റ്റ് കുശലാന്വേഷണം നടത്തുമ്പോഴേക്ക് ചോദിച്ചു, ഭക്ഷണം അവിടെ എനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്ക് ഭക്ഷണം തരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം അതേപോലെ തന്നെ ഒരു പാത്രത്തിലാക്കിയിട്ട് കൊണ്ടുവന്ന് കൊടുത്തു. നമ്മുടെ നാട്ടിലൊരു ശീലമുണ്ടല്ലോ അല്ലേ, നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം കുറച്ച് കൊണ്ടുവന്ന് ഫ്രണ്ടിൽ വെക്കുന്നത് മോശമല്ലേ. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ തന്നെ ഉണ്ടാക്കിയ ഭക്ഷണമാണ്, അദ്ദേഹത്തിന് മാത്രം ഉണ്ടാക്കിയ ഭക്ഷണമൊന്നുമല്ല. ഞങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരുമിച്ച് കഴിക്കാൻ എന്നുള്ള ധാരണയിലായിരുന്നു ഞങ്ങൾ ഇരുന്നുണ്ടായിരുന്നത്.
അത് നമ്മളൊരു പ്ലേറ്റിൽ കപ്പ വെച്ച് കൊടുത്തു, പിന്നെ ഒരു ബൗളിൽ മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ വേറൊരു ചെറിയൊരു പ്ലേറ്റിൽ ബിരിയാണിയും വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ഇവരുടെ ഒരു രീതി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വീട്ടിൽ കയറി പോയി കഴിഞ്ഞാൽ ചില സാമാന്യ മര്യാദകൾ നമ്മൾ പാലിക്കാറുണ്ട്, കേരളീയരായാലും പൊതു ഇന്ത്യക്കാരായാലും പാലിക്കാറുണ്ട്.
അപ്പം നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? ഒരു രണ്ടോ മൂന്നോ സ്പൂണ് നമ്മൾ കഴിക്കുന്ന പ്ലേറ്റിലേക്ക്.
എടുത്തിട്ടാണ് നമ്മളെ ടേസ്റ്റ് ചെയ്യുക.
അതെ,
ഇദ്ദേഹം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് ഇപ്പൊ മീൻകറിയുടെ പാത്രത്തിൽ വെച്ച സ്പൂൺ തന്നെ നേരിട്ട് സ്പൂൺ എടുത്തു, നേരെ അദ്ദേഹത്തിന്റെ വായിൽ വെച്ചു, തിരിച്ച് മീൻകറിയിലേക്ക് തിരിച്ചു. അപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരും പരസ്പരം മുഖത്തോട്ട് നോക്കി. പക്ഷേ ഒരു അതിഥി വന്നിരിക്കുമ്പോൾ നമുക്കത് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്കത് പ്രവർത്തിക്കാൻ പറ്റില്ല. കാരണം അവർക്കതങ്ങനെ ഹർട്ട് ചെയ്യുന്നുള്ള അറിയില്ല. അത് അദ്ദേഹത്തിന്റെ ഒരു കൾച്ചർ ആയിരിക്കാം. കാണുന്ന ഭക്ഷണം അതേപോലെ തന്നെ എടുത്തിട്ട് വായിൽ വെക്കുന്ന ഒരു ശീലം ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം. കാരണം ഒരു ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഒരു ഗ്രൂപ്പൊക്കെ ആയിരുന്നിരിക്കാം അവർ. അപ്പം അതേപോലെ തന്നെ ബിരിയാണി അതുപോലെ തന്നെ ചെയ്തു, കപ്പയും അതുപോലെ തന്നെ സ്പൂണും എടുത്ത് നേരെ വായിലോട്ടിട്ട് തിരിച്ച് ആ സ്പൂൺ അതേ പാത്രത്തിലേക്ക് വെച്ചു, വീണ്ടും എടുത്തു. അപ്പം ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടില്ല, നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല.
അല്ല, അത് ബാക്കി വെച്ചാലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ അത് അതൊരു വശം. അത് അദ്ദേഹം കഴിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ അത് വിഷയമല്ല, അവരുടെ രീതിയായിരിക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ രണ്ടുപേരും എടുത്തു.
സി, ഇവിടെ രണ്ട് പോയിന്റ് ഉണ്ട്. അതായത് ഒന്ന്, ഈ Godwin വന്ന സമയത്ത് ഈ ഫാമിലി അവന് ഫുഡ് കൊടുത്തത് ഡിസ്പോസിബിൾ പ്ലേറ്റ് എടുത്തിട്ടാണ് കൊടുത്തത്. വീട്ടിലത്തെ പ്ലേറ്റ് കൊടുക്കാത്തതിന്റെ റീസൺ ഇവൻ കഴിച്ചു കഴിഞ്ഞാൽ പ്ലേറ്റ് അശുദ്ധമാകും എന്നുള്ളൊരു കോൺസെപ്റ്റ് വച്ചിട്ടല്ല ഒരിക്കലും. പകരം ആ ഞങ്ങൾ കഴിക്കുന്ന പ്ലേറ്റിൽ അവന് കൊടുക്കുന്നത് എന്തിനാ, അവൻ എന്ത് വിചാരിക്കും, ചിലപ്പോൾ നമ്മൾ കഴിച്ച പ്ലേറ്റല്ലേ എന്നുള്ളൊരു തോന്നലുണ്ടാവുമെന്ന് വെച്ചിട്ടായിരിക്കും ഡിസ്പോസിബിൾ പ്ലേറ്റ് കൊടുത്തത്, അല്ലെ? അവിടെ അവർ തന്നെ പറയുന്നുണ്ട് അവരുടെ വീഡിയോയിൽ, ഇവിടെ ഡിസ്പോസിബിൾ പ്ലേറ്റും അല്ലെങ്കിൽ വാഴയിലൊക്കെയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. പിന്നെ വീട്ടിലുള്ള അവരവർ കഴിക്കുന്ന പ്ലേറ്റിൽ കൊടുക്കില്ല. അതിപ്പം എൻ്റെ വീട്ടിലും ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന പ്ലേറ്റിൽ കൊടുക്കാറില്ല. പിന്നെ അല്ലാണ്ട് ഈ ഗസ്റ്റിന് കൊടുക്കാനൊന്നും പ്രത്യേകിച്ച് നമ്മൾ പ്ലേറ്റ് വെച്ചിട്ടുണ്ടായിരിക്കും. ഒരിക്കലും നമ്മൾ കഴിക്കുന്ന പ്ലേറ്റിൽ അവർക്ക് കൊടുക്കത്തില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിൽ ഒരു ഇത് തോന്നും, ഈ നമ്മൾ കഴിക്കുന്ന പ്ലേറ്റിൽ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്ത് തോന്നും എന്നുള്ളൊരു ചിന്താഗതി എനിക്ക് ഓഫ് കോഴ്സ് വരും. അതുപോലെ തന്നെയാണ് ഈ ഫാമിലിക്കും ആ ഒരു ചിന്താഗതിയും. അവർ അങ്ങനെ കൊടുക്കാതെ ഡിസ്പോസിബിൾ പ്ലേറ്റിൽ കൊടുത്താൽ അതാകുമ്പോൾ വേറെ വിഷയമില്ലല്ലോ, വൺ ടൈം യൂസ് അല്ലേ, അതുകൊണ്ട് ഇനി വേറെ വിഷയമില്ല, അങ്ങനെ വേറെ നെഗറ്റീവ് നമുക്കൊരു തോട്ട് വേണ്ട എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടായിരിക്കും അങ്ങനെ കൊടുത്തത്. അതിൽ ഞാൻ ഈ ഫാമിലി കുറ്റം പറയില്ല. പിന്നെ ഇവന് ഫുഡ് വെച്ച് കൊടുത്തപ്പം ഈ ഫുഡ് ഇവർ ക്വാണ്ടിറ്റി കൂടുതൽ, ഇവർക്ക് എല്ലാവർക്കും കൂടി കഴിക്കാനുള്ള ഫുഡ് ഇവന്റെ മുന്നിൽ അങ്ങ് വെച്ച് കൊടുത്തു. അതൊരു ആതിഥ്യ മര്യാദ എന്നുള്ള രീതിയിൽ ഇവൻ അങ്ങ് വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്ത സമയത്ത് ഇവൻ എല്ലാ ഫുഡിലും സ്പൂണ് സ്പൂണ് കുത്തിയിട്ട് എടുത്ത് തിന്നുന്നു, വീണ്ടും ആ സ്പൂൺ അവിടെ ഇടുന്നു, വീണ്ടും എടുത്ത് തിന്നുന്നു, സ്പൂൺ അവിടെ ഇടുന്നു. സാധാരണ നമ്മളൊക്കെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളിങ്ങനെ എടുത്തിട്ട് കയ്യിൽ തട്ടിയോ അല്ലെങ്കിൽ പ്ലേറ്റിൽ തട്ടിയിട്ട് കുഴച്ചൊക്കെയാണ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. പകരം ഇവൻ ഇവൻ വായിൽ വെച്ച് തിന്നിട്ട് വീണ്ടും എടുത്ത് ആ സ്പൂൺ ഇടുന്നു. അങ്ങനെ വരുമ്പോൾ ആ ബാക്കി ഫുഡ് ഇവർക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഇവർ യൂസ് ചെയ്യത്തില്ല. അതാരായാലും ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യത്തില്ല. ചിലവരങ്ങ് എടുക്കും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ ചിലവർ വേറൊരാൾ എച്ചിൽ വെച്ചതെന്ന് പറഞ്ഞിട്ട് പിന്നെ എടുക്കത്തില്ല. അവർക്കും കൂടി കഴിക്കാനുള്ള ഫുഡും കൂടിയാണ് ഇവന്റെ മുമ്പിൽ കൊണ്ട് വെച്ചു കൊടുത്തത്. പിന്നെ വേറൊരു കേസ്, നമ്മുടെ മുമ്പിൽ കുറേ ഫുഡ് ഐറ്റംസ് കൊണ്ടുവച്ച് എന്നിട്ട് കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കുള്ളതെന്നുള്ളൊരു ചിന്താഗതിയിൽ നമ്മൾ കഴിക്കുക. അതിൽ ചിലപ്പോൾ നമ്മൾ ആതിഥ്യ മര്യാദ കാണിച്ചെന്ന് വരില്ല, നമ്മൾ കിണ്ടിയും തോണ്ടിയൊക്കെ കഴിച്ചെന്നും വരും. അങ്ങനത്തെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് ഈ ഒരു കേസിലും എനിക്ക് അവനെയും കുറ്റം പറയാൻ പറ്റത്തില്ല, ഫാമിലിയെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഒരുമാതിരി ഒരു ന്യൂട്രൽ അവസ്ഥയിലാണ് നിൽക്കുന്നത്. നമുക്ക് രണ്ട് രീതിയിൽ രണ്ട് പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ കേസ് ചിന്തിക്കാം. എന്തായാലും കുടുംബം പറയുന്ന ബാക്കി എട്ട് നോക്കാം. ഇതൊന്നും അല്ലടേ, ഈ തിന്നതും ഇവൻ പോയതും ബാക്കി വച്ചതും ഒന്നുമല്ല പ്രശ്നം. പക്ഷെ ഇതിന് ശേഷം ഇവൻ കാണിച്ച നാറിയ പരിപാടിയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ബാക്കി
അത് കഴിഞ്ഞു അദ്ദേഹം ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം പറഞ്ഞു, ചേച്ചി ചേട്ടാ ഞാൻ വളരെ ഹാപ്പിയാണ്, കാരണം ഇതുപോലൊരു സ്വീകരണം എനിക്കൊരു വീട്ടിൽ ഇതുവരെ തന്നിട്ടില്ല. എൻ്റെ സഹപാഠികളുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് പേരുടെ വീട്ടിൽ. അവിടെ നിന്നൊക്കെ എനിക്ക് പ്രശ്നങ്ങളുണ്ടായിട്ടേ ഉള്ളൂ. അവിടെ നിന്നൊക്കെ ഞാൻ അതുപോലെ തിരിച്ചു വരിക ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെടാതെ വന്നു. പിന്നെ ഒരു ഫ്രണ്ട്, ഒരു ഗേൾ വിളിച്ചിരുന്നു അവരുടെ വീട്ടിലേക്ക്. അവിടെ പോയപ്പോൾ കുറച്ച് മോശമായ അനുഭവം ഉണ്ടായി, ലെസ്ബിയൻ പോലുള്ള അനുഭവം ഉണ്ടായപ്പോൾ ഞാൻ അർദ്ധരാത്രി തന്നെ എൻ്റെ നിർബന്ധ ബുദ്ധിയാൽ അവരെന്നെ അർദ്ധരാത്രി കൊണ്ടുവന്ന് വിടേണ്ടി വന്നു. പിന്നെ എൻ്റെ പ്രൊഫസർ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ പോകുന്നവർ അദ്ദേഹം വളരെ മാന്യനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയപ്പോൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ സ്വഭാവം മാറി, എന്നെ വളരെ ഹരാസ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, എല്ലാവർക്കും കൂടെ വെച്ച ഭക്ഷണത്തിൽ നിന്ന് ആ സ്പൂൺ എടുത്ത് നേരെ വായിലോട്ട് വെച്ച് വീണ്ടും വീണ്ടും ടേസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് പ്രൊഫസർക്കും ഫാമിലിക്കും ഇഷ്ടപ്പെട്ട് കാണില്ല. അത് അദ്ദേഹത്തിന് മാത്രമല്ല ആർക്കും ഇഷ്ടപ്പെടില്ല. നമ്മുടെ കൾച്ചർ അങ്ങനെയാണ് അല്ലേ? എങ്കിലും നമ്മൾ ആ അനിഷ്ടമൊന്നും ഇവിടെ കാണിച്ചില്ല.
അതെ, ഇവിടെ Godwin വേറെ ഏതോ മലയാളി ഫാമിലികളിലൊക്കെ പോയ സമയത്തും ഇങ്ങനത്തെ എവിടെ നിന്നൊക്കെ മോശം അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞു. പക്ഷെ അവർ കാര്യം പറഞ്ഞില്ല. പക്ഷെ ഇവരിപ്പൊ തിങ്ക് ചെയ്യാണ് ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇവൻ കോരി കഴിച്ചിട്ട് അതിൽ തന്നെ ഇട്ടത് കൊണ്ടായിരിക്കണം എന്നുള്ള രീതിയിൽ തിങ്ക് ചെയ്യാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാം, നമ്മുടെ ഇന്ത്യൻ കൾച്ചർ അല്ലെങ്കിൽ നമ്മൾ മലയാളികൾ കഴിക്കുന്നത് പോലെ ആയിരിക്കണമെന്നില്ല ആഫ്രിക്കക്കാർ കഴിക്കുന്നത്. അവരിത്രയും ഫ്രണ്ട്ലി ആയിട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്ന് കഴിച്ച് ഒരുമിച്ച് കൈയിട്ട് മുക്കിയൊക്കെ ആയിരിക്കും തിന്ന് ശീലിച്ചത്. അത് അവരുടെ ഒരു കൾച്ചർ അങ്ങനെ ആയിരിക്കാം. പക്ഷെ നമ്മൾ മലയാളികൾ അങ്ങനെയല്ല, നമ്മൾ ഒരുത്തൻ തിന്നുന്ന ബാക്കി തിന്നത്തില്ല. അങ്ങനെ നമ്മൾ തിന്നുന്നുണ്ടെങ്കിൽ നമ്മളെ ഫ്രണ്ട് സർക്കിളോ നമ്മളെ ഫാമിലിയോ ഒക്കെ ആയിരിക്കും. പകരം ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർ ചിലപ്പോൾ കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കണമെന്നില്ല. എന്നാൽ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഏതെങ്കിലും ഗസ്റ്റൊക്കെ ഒന്ന് മിച്ചറൊക്കെ കൈയിട്ടെടുത്ത് തിന്നു കഴിഞ്ഞാൽ ഞാൻ ബാക്കി എടുത്ത് തിന്നും. അങ്ങനെയില്ല, നമുക്ക് ചില ആൾക്കാർക്ക് അത് ഒരു ഇറിറ്റേഷനായിട്ട് തോന്നത്തില്ല, പക്ഷെ ചിലർക്ക് അത് ഇറിറ്റേഷനായിട്ട് തോന്നും. പകരം വായിലൊക്കെ വെച്ച് എടുത്ത് വരുമ്പോൾ ചിലവർക്ക് അത് പിടിക്കത്തില്ല. അതങ്ങനെയാണ്, അത് അതിൻ്റെ ഒരു രീതിയാണ്. എന്തായാലും ബാക്കി.
ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറോളം കഴിഞ്ഞപ്പം പറഞ്ഞു എനിക്ക് ചായ വേണം, കേരള ചായ തന്നെ എനിക്ക് ഉണ്ടാക്കി തരൂ.
അതായത് ഞങ്ങൾ വെളിയിൽ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അദ്ദേഹം ഇവിടുന്ന് പോകാനുള്ള ഒരു പുറപ്പാടും കണ്ടില്ല അല്ലേ?
ആ കുറേ നേരം ഇവിടെ ഇരുന്നു. ഏകദേശം ഒരു നാല് മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്തു. ഒരു പന്ത്രണ്ടര മണിക്ക് വന്നിട്ട് ഇവിടെ നിന്ന് പോയത് നാലരയ്ക്കാണ്.
അഞ്ചു മണിയായി.
ആ നാലര അഞ്ച് മണിയായി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ സമയം
ഞങ്ങൾ പറയുകയും ചെയ്തു ഞങ്ങൾക്ക് വെളിയിൽ പോകണം. അന്ന് സൺഡേ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ടും അവർ ഇവിടെ നിന്ന് പോകാൻ ഒരു
ഞങ്ങൾ വൈകിട്ട് അല്ല, അത് നമ്മളോട് ചോദിച്ചു നിങ്ങൾ എന്താ പ്ലാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വൈകിട്ട് കുറച്ച് പർച്ചേസസ് ഉണ്ട്, കാരണം സൺഡേ അല്ലേ, അന്നാണ് ഇവിടെ പർച്ചേസസ് നമ്മൾ പോകാറ്, അപ്പോൾ ഞങ്ങൾക്ക് വെളിയിലോട്ട് പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇതൊന്നും കൂട്ടിയില്ല. പക്ഷേ ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഓക്കെ മക്കളൊക്കെ റെഡിയായി, അപ്പോൾ സമയമാവുന്നു എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ശരി എന്ന് പറഞ്ഞു. പക്ഷേ എഴുന്നേൽക്കുന്നതിന് മുമ്പ് പറഞ്ഞു ചേച്ചി ചായ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചായ ഉണ്ടാക്കി ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ തന്നെ ഉണ്ടാക്കി, അദ്ദേഹത്തിന് മാത്രമായിട്ടല്ല. അപ്പം ചായ ഉണ്ടാക്കിയതിന് ശേഷം സ്റ്റീൽ കപ്പിൽ തന്നെ ഞങ്ങൾ എല്ലാവരും കുടിക്കുന്ന സ്റ്റീൽ കപ്പ് പോലെ തന്നെ എക്സ്ട്രാ ഗ്ലാസ്സുകൾ അവിടെയുണ്ട്, കപ്പുകളുണ്ട്. അപ്പോൾ അതുപോലെ ഉള്ള സ്റ്റീൽ കപ്പിൽ ചായ അദ്ദേഹത്തിന് കൊടുത്തു. അപ്പം ചായ കുടിച്ചു, വളരെ ടേസ്റ്റി ആയിരുന്നു. മസാല ടീ കേരളത്തിലെ ഭയങ്കര ഏലക്കായും ഗ്രാമ്പൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ അപ്രീഷിയേറ്റ് ചെയ്തു. ഇതുവരെ പോയ വീടുകളിലൊന്നും എനിക്ക് ഇത്രത്തോളം സ്വീകരണം കിട്ടിയിട്ടില്ല, വളരെ നന്ദി എന്നൊക്കെ പറഞ്ഞ് കഴിച്ച് ഇവിടുന്ന് പോയി. അതിനുശേഷം പിന്നെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞിരുന്നു ഓക്കെ ഞാൻ ഇനി കമ്പാല വരുമ്പോഴത്തേക്ക് നിങ്ങളെ ഞാൻ കോൺടാക്ട് ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ സ്ഥലത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് കിലോമീറ്റർ ദൂരമുണ്ട്, അവിടത്തേക്ക് വരുവാണെങ്കിൽ വരൂ, ഞാൻ അവിടെയൊക്കെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തിൽ പിരിഞ്ഞ വ്യക്തിയാണ്. ഞങ്ങൾ കൊണ്ടുപോയി ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വിട്ടു. വിട്ടപ്പോൾ അദ്ദേഹം വളരെ ഹാപ്പി ആയിട്ടാണ് യാത്രയായത്.
അതെ, അങ്ങനെ വളരെ ഹാപ്പി ആയിട്ടാണ് ഈ Godwin എന്ന് പറയുന്ന വ്യക്തി ഇവരുടെ വീട്ടിൽ വന്നപ്പോൾ ഗസ്റ്റായിട്ട് വരികയും ഇവർ വളരെ നല്ല ആതിഥ്യ മര്യാദയോടുകൂടി ഫുഡും കൊടുത്ത് ചായയും കൊടുത്ത് അടിപൊളിയായിട്ട് പറഞ്ഞു വെച്ച് വിട്ടു. ഇവിടെ Godwin ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവർ ട്രീറ്റ് ചെയ്ത രീതി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആദ്യം ആ കപ്പയും മീൻകറിയും കഴിച്ച സമയത്ത് ഇട്ടിട്ട് പോകണമായിരുന്നു. ചായ കുടിക്കാൻ നിൽക്കേണ്ട കാര്യമില്ലായിരുന്നു. അവൻ അവൻ പോട്ടെ എന്ന് വിചാരിച്ചിട്ടും പോവാതെ അവൻ തന്നെ അവിടെ പിടിച്ചു നിന്ന് ചായയും കൂടി കുടിച്ചിട്ടാണ് അവൻ പോയത്. പക്ഷെ കുടിച്ചിട്ടും തിന്നിട്ടും പോയതിനു ശേഷം രണ്ട് മാസം കഴിഞ്ഞിട്ട് ലവന് കണ്ടന്റ് ഇല്ലാതെ വന്നപ്പോൾ ഇന്ത്യക്കാരെ അല്ലെങ്കിൽ മലയാളികൾ കേരളക്കാരെ കുറ്റം പറഞ്ഞും കൊണ്ട് ഇവൻ വീഡിയോ ഇടാൻ തുടങ്ങി. അതാണ് സംഭവിച്ചത്. ഞാൻ ഇങ്ങനെ ഒരു മലയാളി ഫാമിലിയുടെ വീട്ടിൽ പോയപ്പോൾ ഇങ്ങനെയാണ്, എനിക്ക് അവിടെ ഇഷ്ടപ്പെട്ടില്ല, അവരെന്നെ ട്രീറ്റ് ചെയ്ത രീതി ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ ഇവൻ അങ്ങ് അടിച്ചിറക്കാൻ തുടങ്ങി. അതാണ് ഇവൻ കാണിച്ച നാറിയ പരിപാടി. കാരണം മലയാളികളെ അല്ലെങ്കിൽ ഇന്ത്യൻസിനെ കുറ്റം പറഞ്ഞ് അവൻ റീച്ച് ഉണ്ടാക്കാൻ നോക്കിയതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ഇവൻ ഇവിടെ മലയാളികളുടെ ഇടയിൽ വന്നിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് റീച്ച് നേടിയവനാണ്. ആ അവൻ കുറച്ച് ഇന്ത്യക്കാരെ അല്ലെങ്കിൽ മലയാളികളെ എടുത്ത് കുറ്റം പറയുമ്പോൾ കുറച്ചുകൂടി റീച്ച് കിട്ടും, അല്ലെങ്കിൽ കുറെ കൂടി ആൾക്കാർ എന്നെ ശ്രദ്ധിക്കും, വീണ്ടും ഞാൻ ലൈം ലൈറ്റിലെത്തും എന്നുള്ളൊരു ചിന്താഗതി ചിന്തിച്ചതുപോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഇതെല്ലാം ബാക്കി.
ഇതെല്ലാം കഴിഞ്ഞു ഒരു രണ്ട് രണ്ടര മാസം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു. കമ്പാലയിലുള്ള ഒരു ഇന്ത്യൻ ഫാമിലി എന്നെ ഇൻവൈറ്റ് ചെയ്തു. അവർ കേരളത്തിൽ നിന്നുള്ളവരാണ്. അവരെനിക്ക് ഡിസ്പോസിബിൾ പ്ലേറ്റിലാണ് ഭക്ഷണം തന്നത്. പക്ഷേ ഡിസ്പോസിബിൾ പ്ലേറ്റിലെ ഭക്ഷണം വളരെ ടേസ്റ്റി ആണല്ലോ എന്ന് പറഞ്ഞൊരു സർക്കാസമൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു.
Wano juzi nakomyewo e Uganda, waliwo omuyindi musajja ne mukazi we ne bankyaza ewaabwe awo e Kampala Wandegeya. Omukazi yansavingidde emmere ku disposable plate nga sinze nabagambye bampite, okay?
അപ്പൊ നമ്മൾ ഇത്രയും സിൻസിയർ ആയിട്ട് ഒക്കെ ഒരു വ്യക്തി നമ്മുടെ നാട്ടിൽ പഠിച്ച വ്യക്തിയാണ്. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ നമ്മുടെ കൾച്ചർ അദ്ദേഹത്തിന് ഇഷ്ടമാണ്. ഇതൊക്കെയാണ് കക്ഷി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എനിക്ക് മലയാളികളെ ഭയങ്കര ഇഷ്ടമാണ് ഇത് പറഞ്ഞിരിക്കുന്നത് അവരുടെ ലോക്കൽ ലാംഗ്വേജിൽ.
പക്ഷെ തിരിച്ച് ആ വീഡിയോയിൽ വളരെ മോശമായിട്ടാണ്
അതെ, ഇവൻ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ആ ലോക്കൽ ലാംഗ്വേജിൽ, അവരുടെ ലോക്കൽ ലാംഗ്വേജിൽ ഇവൻ വീഡിയോ ഇട്ട് മലയാളികളായ ഈ കുടുംബത്തിന് കരിവാരി തേച്ചിട്ടുള്ളത്. ഇതിപ്പം മലയാളികളായ ഈ കുടുംബത്തിനെ കരിവാരി തേക്കുമ്പോൾ ഇത് ഓഫ് കോഴ്സ് എല്ലാ മലയാളികളെയും ബാധിക്കുന്ന രീതിയിലാണ് ഈ സാധനം എത്തുന്നത്. എന്നാലും മനഃപൂർവ്വം ഇന്റൻഷ്യലി ഇവൻ മലയാളികളെ കരിവാരി തേച്ചതാണ്. അത് മലയാളികളെ കരിവാരി തേക്കുമ്പോൾ ഓഫ് കോഴ്സ് ഇന്ത്യൻസ് എന്ന് പറയുന്ന മൊത്തം ഇന്ത്യക്കാരെയും ബാധിക്കുന്ന രീതിയിലാണ് അവൻ എത്തിച്ചിട്ടുള്ളത്. എന്തായാലും നാറി ഒന്നാം തരം പരിപാടിയാണ് കാണിച്ചത്. ബാക്കി
ഇദ്ദേഹം ഈ വീഡിയോ ചെയ്തതിന് ശേഷം വൈഫ് കോൺടാക്ട് ചെയ്തിരുന്നു.
അദ്ദേഹം എന്നോട് പറഞ്ഞത് എനിക്ക് പ്ലാസ്റ്റിക് ഇഷ്ടമല്ല, പ്ലാസ്റ്റിക് അലർജിയാണ്.
അത് കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ
ഇൻസ്റ്റാഗ്രാമില് അദ്ദേഹം ഇട്ട ഒരുപാട് വീഡിയോസിൽ ഇതുപോലെ പ്ലാസ്റ്റിക് ജഗ്ഗില് എന്തോ ജ്യൂസ് എന്തോ കുടിക്കുന്നുണ്ട്, പിന്നെ ഇതുപോലെ റോളക്സ് ഇതുപോലെ കഴിക്കുന്നുണ്ട്,
പ്ലാസ്റ്റിക് കവറിൽ ഇട്ട റോളക്സ് ഇങ്ങനെ കവർ മാറ്റിയിട്ട് ഇങ്ങനെ ഇത് കഴിക്കുന്ന എല്ലാ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇത്രയും അലർജി ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ട കാര്യം അങ്ങനത്തെ വീഡിയോ ഒന്നും ഇടാതിരിക്കുന്നതല്ലേ, അല്ലെങ്കിൽ അങ്ങനത്തെ സാധനം കഴിക്കാതിരിക്കുന്നതല്ലേ. കാരണം ഇവിടെ അത് നിവൃത്തിയില്ല. രാജ്യം അങ്ങനെയാണ്, ഈ രാജ്യം അതല്ല, ഏത് രാജ്യവും അതൊക്കെ തന്നെയാണ് അല്ലേ? നമ്മുടെ നാട്ടിലായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇദ്ദേഹം അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന്റെ ഉദ്ദേശം ഒരു പക്ഷേ ഇന്ത്യക്കാരെ പറ്റി മോശമായി പറയുന്ന സമയത്ത് കുറച്ചും കൂടെ റീച്ച് കിട്ടാൻ എന്നുള്ള ഉദ്ദേശിച്ചായിരിക്കും.
റീച്ച് കിട്ടുന്നത്.
ഓക്കെ, അദ്ദേഹത്തിന് റീച്ച് ഉണ്ട്, നമ്മളതിനെ കുറച്ചൊന്നും കാണുന്നില്ല. ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഇദ്ദേഹം ഇന്ത്യയിൽ പോയി പഠനം കഴിഞ്ഞ് തിരിച്ചു വന്നു എന്നുള്ള രീതിയിൽ ഭയങ്കര അപ്രീഷിയേറ്റ് ആയിട്ടാണ് അദ്ദേഹത്തിന്റെ വീഡിയോസ് ഒക്കെ കാണുന്നത്. ഡിഫറെന്റ് കൾച്ചേഴ്സും എല്ലാം മനസ്സിലാക്കാൻ ഉദ്ദേശിച്ചിട്ട്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവനെയൊക്കെ വീട്ടിൽ വിളിച്ച് കയറ്റിയതാണ് കാണിച്ച അബദ്ധം എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തുവാടാ Godwin, നീ ഇങ്ങനെ വന്നിട്ട് നാട്ടുകാരെ മൊത്തം, നമ്മുടെ മലയാളികളെ മൊത്തം അല്ലെങ്കിൽ ഇന്ത്യൻസിനെ മൊത്തം നാറ്റിക്കുന്ന പരിപാടി നീ കാണിച്ച് വലിയ നല്ല വെള്ളം ചമഞ്ഞ് പോവാന്ന് വിചാരിച്ചു. ഒരു നാറി പരിപാടി കാണിക്കല്ലേ. ഒന്നാമതേ നീ ഇവിടെ വന്ന് അന്ന് പോലീസുകാരായിട്ടൊക്കെ കച്ചറ പരിപാടികളൊക്കെ കാണിക്കുന്ന കണ്ട് എന്നിട്ട് നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്താണ് നമ്മളിവിടെ വീഡിയോ ഇട്ടിട്ടുള്ളത്. കാരണം നമ്മൾ ഇവിടെ ഒരു ജാതിയോ ഒരു മതമോ അല്ലെങ്കിൽ മറ്റ് രാജ്യക്കാരനെന്നോ മറ്റ് സംസ്ഥാനക്കാരനെന്നോ ഒരു വേർതിരിവില്ലാതെ കാണുന്നതുകൊണ്ടാണ് ന്യായത്തിന്റെ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്നത്. അന്ന് നിന്നെ സപ്പോർട്ട് ചെയ്ത് ചെയ്തതാണ് ആ നമ്മളെപ്പോലെയുള്ള മലയാളികൾ. കാരണം നമുക്കിവിടെ വേർതിരിവില്ല. നീ അവിടെ വേർതിരിച്ച് കണ്ട് അപ്പുറത്ത് പോയിട്ട് ഇപ്പുറത്ത് കഴിഞ്ഞ് ഈ ഗുണഗുണ പറയുന്ന വർത്തമാനമാണ് നീ കാണിച്ചിട്ടുള്ളത്. ഞാൻ പറയുന്ന എന്തായാലും നിനക്ക് മനസ്സിലാകാൻ പോകുന്നില്ല, നീ കാണത്തുമില്ല. എങ്കിലും എനിക്ക് പറയണമെന്ന് തോന്നിയില്ലേ പത്ത് വാക്ക്, എനിക്കറിയാന്നുള്ള ഭാഷയിലല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് പറഞ്ഞത്. നിനക്ക് അവർ പ്ലാസ്റ്റിക്കിൽ തന്നപ്പം നീ പ്ലാസ്റ്റിക് നിനക്ക് ഇറിറ്റേഷനാണ്, നിനക്ക് അപമാനിച്ചതുപോലെ തോന്നിയെന്നൊക്കെ പറയുന്നുണ്ട്. നീ ഇരുന്ന് പ്ലാസ്റ്റിക് ഇരുന്ന് കുടിക്കണത് അവരും എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഒരു നാറി പരിപാടി വന്നിട്ട് കാണിക്കില്ലേ. നമ്മൾ ഇന്ത്യക്കാരെന്ന് വെച്ചിട്ട് നിനക്ക് ഇങ്ങനെ മറ്റേ താറടിച്ച് കാണിക്കാനുള്ള ആൾക്കാരല്ല, അത് നീ അത് മനസ്സിലാക്കണം കേട്ടടാ Godwin. ദൈവത്തിന്റെ പേരിന്റെ പകുതി ഇട്ടും കൊണ്ടിട്ട് അവൻ കാണിച്ചു കൂട്ടുന്ന സാത്താന്റെ പരിപാടി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.